നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടയർ മേഖലയിൽ നിന്നുള്ള ആവശ്യക്കാരുടെ അഭാവത്തിനിടയിൽ സ്റ്റോക്കിസ്റ്റുകൾ നിരക്കുയർത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വ്യവസായികളുടെ പിന്തുണ ഉറപ്പുവരുത്താനായില്ല. മുഖ്യ വിപണികൾ നാലാം ഗ്രേഡ് rubber കിലോ ഇരുന്നൂറ്റി രണ്ട് രൂപയിൽ സ്റ്റഡിയാണ്. ഒസാക്ക എക്സ്ചേഞ്ചിൽ ഈ വാരം rubber കിലോ മുന്നൂറ്റിയെട്ട് എന്നിൽ നിന്നും മുന്നൂറ്റി പതിനേഴ് വരെയും കയറിയെങ്കിലും കൂടുതൽ മുന്നേറാനാവശ്യമായ കരുത്ത് ലഭിക്കാതെ വാരാന്ത്യം മുന്നൂറ്റി പന്ത്രണ്ട് എന്നിലേക്ക് താഴ്ന്നു. ബാങ്കോക്കിൽ rubber വില കിലോ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയിൽ മാറ്റമില്ല. നാളികേര ഉൽപ്പന്നങ്ങളുടെ വിപണിയിൽ തിരുത്തൽ സാധ്യത മുന്നിൽ കണ്ട് വൻകിട മില്ലുകാർ copra സംഭരണം കുറച്ചത് തമിഴ്നാട്ടിൽ copra വില കുറയാൻ ഇടയാക്കി. എന്നാൽ വെളിച്ചെണ്ണ വിലയെ പിടിച്ചു നിർത്തി സ്റ്റോക്ക് വിറ്റുമാറാനുള്ള അണിയറ ശ്രമങ്ങളും വ്യവസായികൾ നടത്തുന്നുണ്ട്. കൊച്ചിയിൽ നാളികേര ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റമില്ല. ഇന്ത്യൻ കുരുമുളക് തുടർച്ചയായ രണ്ടാം വാരത്തിലും മികവ് നിലനിർത്തി ഉത്സവകാല റാലിക്കുള്ള അണിയറ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. കാർഷിക മേഖല വിലക്കയറ്റം മുന്നിൽ കണ്ട് പ്രാദേശിക വിപണിയിലേക്കുള്ള ചരക്ക് നീക്കം നിയന്ത്രിക്കുകയാണ്. ആകെ ഇരുപത്തിരണ്ട് ടൺ മുളക് മാത്രമാണ് കൊച്ചിയിൽ വിൽപ്പനയ്ക്കെത്തിയത്. ദീപാവലി വരെയുള്ള കാലയളവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കുരുമുളകിന് വർദ്ധിച്ച ഡിമാൻഡ് ഇക്കുറി അനുഭവപ്പെടുമെന്നാണ് അവിടെ നിന്നുള്ള വിവരം. വൻകിട സ്റ്റോക്കിസ്റ്റുകൾ കിട്ടുന്നത്ര ചരക്ക് വാങ്ങിക്കൂട്ടുകയാണ്. അവിടെ നാടൻ മുളകിന് ക്ഷാമം അനുഭവപ്പെടുന്നതും വിലക്കയറ്റ സാധ്യതകൾ ഇരട്ടിപ്പിക്കുന്നു. ഒരു ബുൾ റാലി ഉടലെടുത്താൽ റെക്കോർഡ് പ്രകടനത്തിനുള്ള നീക്കങ്ങൾ അടുത്ത മാസം വിപണിയിൽ ഉടലെടുക്കുമെന്ന വിശ്വാസത്തിലാണ് ഉൽപ്പാദകരും. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് ക്വിൻ്റലിന് അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ. സുഗന്ധഗിരിയിൽ രാവിലെ നടന്ന ഏലക്ക ലേലത്തിന് എത്തിയ ചരക്കിൽ ഭൂരിഭാഗവും വിറ്റഴിഞ്ഞു. കയറ്റുമതി സമൂഹവും ആഭ്യന്തര ഇടപാടുകാരും ഏലക്ക കൈപ്പിടിയിൽ ഒതുക്കാൻ ലേല കേന്ദ്രത്തിൽ മത്സരിച്ചു. വിൽപ്പനയ്ക്ക് വന്ന അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് കിലോ ചരക്കിൽ അമ്പതിനായിരത്തി അറുപത് കിലോയും ലേലം കൊണ്ടു. മികച്ച ഇനം ഏലക്ക കിലോ മൂവായിരത്തി എൺപത്തഞ്ച് രൂപയിലും ശരാശരി ഇനങ്ങൾ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് രൂപയിലും ഇടപാടുകൾ നടന്നു. ഇതാണ് വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.